പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിന്റെ ടെറസിൽ സൂക്ഷിച്ചിരുന്നത് 30 ലിറ്റർ മദ്യം.
ചെറിയ കച്ചവടമൊന്നുമല്ല, അതല്ലേ ഞാൻ പറഞ്ഞ. നിങ്ങൾ ഇത്രയുണ്ടെന്ന് പ്രതീക്ഷിച്ചില്ല. ഇത് വിവറയിലെ അല്ല, ഇത് വിവറയിലെ മദ്യമല്ല. അതാ.
കൊല്ലം കരുനാഗപ്പള്ളിയിലാണ് സംഭവം. പാവുമ്പ കാളിയൻചന്തയിലെ കാർഷിക ഉൽപ്പന്ന സംഭരണ വിതരണ കേന്ദ്രത്തിൽ പ്രവർത്തിച്ചു വരുന്ന പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിന്റെ ടെറസിലാണ് മദ്യശേഖരമുണ്ടായിരുന്നത്. സ്ഥലത്തെ സ്ഥിരം അബ്കാരി കേസ് പ്രതി കിട്ടു എന്നറിയപ്പെടുന്ന രതീഷാണ് മദ്യം സംഭരിച്ചു വെച്ചിരുന്നത്. കെട്ടിടത്തിന് മുകളിൽ സ്ഥിരമായി മദ്യം സൂക്ഷിച്ച് വിൽപ്പന നടത്തുന്നതായി എക്സൈസിന് ലഭിച്ച സൂചന പ്രകാരമാണ് റെയ്ഡ് നടന്നത്. ഒളിവിൽ പോയ പ്രതിക്കെതിരെ കരുനാഗപ്പള്ളി എക്സൈസ് ഉദ്യോഗസ്ഥർ കേസെടുത്തു. റെയ്ഡിന് ഗ്രേഡ് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ എ അജിത് കുമാർ, എബിമോൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Malayalam Television, കൊല്ലം.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.